പശ്ചിമ ബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് വൻ അപകടം. ഗുഡ്സ് ട്രെയിൻ കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കൂട്ടിയിടിയിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ മൂന്ന് ബോഗികൾ പാളം തെറ്റി. പോലീസും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് മൂന്ന് ബോഗികൾക്കിടയിലായി നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ട്. കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനിന്റെ മൂന്ന് ബോഗികളാണ് പാളം തെറ്റിയതെന്ന് പോലീസ് പറയുന്നു. ത്രിപുരയിലെ അഗർത്തലയിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ സെന്റയിലേക്ക് സർവീസ് നടത്തുന്ന പതിമൂന്ന് നൂറ്റി എഴുപത്തിനാല് കാഞ്ചൻജംഗ എക്സ്പ്രസിലേക്ക് ചരക്കു തീവണ്ടി ഇടിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചരക്കു തീവണ്ടി സിഗ്നൽ മറികടന്ന് പാസഞ്ചർ ട്രെയിനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ന്യൂ ജൽപായുഗുഡി സ്റ്റേഷനിൽ നിന്ന് യാത്രയാരംഭിച്ച എക്സ്പ്രസ് സിലിഗുരിക്ക് സമീപം രംഗപാണി സ്റ്റേഷനടുത്ത് വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ പാസഞ്ചർ ട്രെയിനിന്റെ മൂന്ന് കോച്ചുകൾ പാളം തെറ്റി. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിലാണ് അപകടമുണ്ടായത്. ദേശീയ ദുരന്ത നിവാരണ സേനയും പതിനഞ്ച് ആംബുലൻസുകളും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അപകടത്തിൽ അഞ്ചു പേർ മരിച്ചതായാണ് പ്രാഥമിക നിഗമനം. ഇരുപത്തിയഞ്ചിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അധികൃതർ അറിയിച്ചു. പരിക്കേറ്റവർ നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. സീൽ നദിയിലേക്ക് പോകുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനിന്റെ പിന്നിലേക്ക് ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. എക്സ്പ്രസ് ട്രെയിനിന്റെ പിന്നിൽ രണ്ട് പാർസൽ ബോഗികൾ ഉണ്ടായിരുന്നു. ഇതുൾപ്പെടെയാണ് ഇടിയുടെ ആഘാതത്തിൽ പാളം നിന്നു നീങ്ങിയത്. ഗുഡ്സ് ട്രെയിൻ സിഗ്നൽ തെറ്റിച്ചു പോയെന്നും ഇതാണ് അപകടത്തിനിടയാക്കിയതെന്നുമാണ് റെയിൽവേയുടെ വിശദീകരണം. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ മറ്റ് ബോഗികളിലുണ്ടായിരുന്നവരെ സുരക്ഷിതമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരും സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഇതിനിടെ അപകടത്തിലെ വിവരങ്ങൾ അറിയുന്നതിനായി കൺട്രോൾ റൂമുകളും ആരംഭിച്ചിട്ടുണ്ട്. ബംഗാളിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ഡാർജിലിംഗിലേക്കുള്ള വിനോദസഞ്ചാരികൾ ട്രെയിനിലെ യാത്രക്കാരായിരുന്നുവെന്നാണ് സൂചന. ഗുവാഹത്തി, സെൽഡ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകളും റെയിൽവേ പുറത്തുവിട്ടിട്ടുണ്ട്. News desk Keralakaumudi.